സമയത്ത് പ്രചരണത്തിൽ ഉപയോഗിച്ച വാചകം എടുത്തു പറയുകയാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് മൂന്ന് എം പിമാർ ചെയ്ത പണിയായിരിക്കില്ല ഞാൻ ചെയ്യുന്നത് അതിനേക്കാൾ മെച്ചപ്പെട്ട കാഴ്ചവെച്ച ഞാൻ അടുത്ത തവണ നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ എനിക്ക് പകരം വരുന്നയാൾ നിങ്ങളുടെ മുന്നിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ചു വരികയുള്ളൂ അടി ഉറച്ച് അടിവല ഇട്ട് ഞാൻ വീണ്ടും പറയുകയാണ് ഇതൊരു പരിച്ഛേദമാണ് തൃശ്ശൂരിന്റെ അല്ലെ അതുകൊണ്ടെന്ന ചെയ്തു വയ്ക്കുന്ന നന്മയുടെയും നല്ല കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വ പൂർണ്ണമായ നന്മയും നല്ല കാര്യങ്ങളും ഒന്നും ആരും കരിവായൽ ഒഴിച്ചാലോ ഒന്നും മറച്ചു വെക്കാൻ അർത്ഥത്തില്ല അത് തിളക്കത്തോടെ ആ കരിവയലിന് പിന്നിലും തിളങ്ങി തന്നെ നിൽക്കും എന്ന് വളരെ വൈകി എന്ന് വിചാരിക്കുന്നില്ല നൂറ് ഓണം ഇരുപത്തെട്ടോണം അവകാശം നമുക്കുള്ളത് കൊണ്ട് തന്നെ വൈദ്യപ്പോയി എന്ന് വിചാരിക്കേണ്ടതില്ലെങ്കിലും ഇത് മുടങ്ങിപ്പോയ ഒരു ഓണ കൂട്ടായ്മ വീണ്ടും നമുക്ക് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ജസ്റ്റിന്റെ കഴിവ് തന്നെയാണ് ജസ്റ്റിനെ അനുമോദിച്ചുകൊണ്ട് തന്നെ അതിനായി വിളിച്ചു കൂട്ടിയിട്ടുള്ള ഈ എന്താ ഒരു സഭ വേദിയും സദസ്സും എന്ന് പറയുന്ന വേർത്ഥികളിനോട് എനിക്ക് ഒട്ടും യോജിപ്പുള്ളതല്ല ഞാൻ വിചാരിച്ചത് നേരെ നടന്നു കയറി സദ്യാലയത്തിൽ കയറി എല്ലാവരും കൂടെ ഒത്തിരിമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ചില വർത്താനങ്ങളും അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ വേദിയുണ്ടെന്ന് പറയുന്നത് എനിക്കറിയത്തേ ഇല്ല ഞാൻ കാലത്ത് ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് പത്ത് വരെ മീറ്റിങ്ങുകളെല്ലാം നടത്തി പത്ത് മണിക്ക് ഇങ്ങോട്ട് വരാൻ തയ്യാറായി നിന്നതാണ് ഇത്രയും മിടുക്കായിട്ട് ഈ കാര്യം ചെയ്ത് ജസ്റ്റിന്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധം തന്നെയാണ് പതിനൊന്ന് മണി പതിനേ കാലിലേക്ക് തള്ളി പോയതും ജസ്റ്റിന്റെ കുഴപ്പം തന്നെയാണെന്ന് എനിക്ക് എടുത്ത് പറയേണ്ടി വരും കാരണം ഇവിടെ വന്നപ്പോ തന്നെ രമചേച്ചി ചോദിച്ചത് വൈകിപ്പോയില്ലേ ഇതെപ്പോഴും ഈ മന്ത്രിമാർക്കും എം എൽ എ മാർക്കും എം പിമാർക്കും എല്ലാം ചുമക്കേണ്ടി വരുന്ന ഒരു ഒരു ഖ്യാതിയോ അഖ്യാതിയോ ഞാൻ പത്ത് മണി കാത്തിരിക്കുകയാണ് ഈ പരിപാടിയിൽ വന്ന് പങ്കുചേരാൻ അപ്പൊ അങ്ങനെ ഒരു സംഗമത്തിന് വേണ്ടി വിളിച്ചു ചേർത്തിട്ടുള്ള വേദിയിലെ വിശിഷ്ടരായ എല്ലാ അതിഥികൾക്കും സദസ്സിലെ സ്വന്തം തൃശ്ശൂരിൽ വിവിധ മേഖലകളിൽ നിന്ന് എനിക്ക് ഒരുപക്ഷെ പിന്തുണ നൽകിയ പിന്തുണ ഇനി ഉറച്ച പിന്തുണയായി മാറ്റണമെന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിന്റെ പരിച്ഛനം കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തൃശ്ശൂരിന് മുഴുവനായും കേരളത്തിനും ലോകത്തെ കേരളീയ സാന്നിധ്യത്തിന് എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ഓണ സംഗമം നമ്മുടെ ചെയ്യുന്നതായി ആദ്യം തന്നെ അറിയിക്കുക സത്യത്തിൽ എട്ടാം തീയതി പ്ലാൻ ചെയ്തതിനടുത്ത് ആറ് ഏഴ് എട്ട് തീയതികളിൽ വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നയിക്കുന്ന ഒരു അഭ്യാസ് വർഗ് അവിടെ കേന്ദ്രത്തിൽ ആസൂത്രണം ചെയ്തിരുന്നു ആറാം തീയതി എന്നെ കാണാത്ത പശ്ചാത്തലത്തിൽ ഞാൻ നേരത്തെ ലീവ് ലെറ്റർ പറഞ്ഞിരുന്നതാണ് കാരണം ഓണവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇവിടെ ഒന്നും വിട്ടു നിൽക്കാൻ സാധിക്കില്ല കേരളത്തിൽ എട്ടാം തീയതി വരെ എനിക്ക് പരിപാടികളുണ്ട് വരാൻ സാധിക്കില്ല വോട്ട് ചെയ്യാനുള്ള രീതിയും കാര്യങ്ങളും ഒക്കെ അതികഠിനമായ ട്രെയിനിങ് അവിടെ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു കാരണം ഒരു വോട്ട് പോലും അസാധുവായി അല്ലെങ്കിൽ പിഴവ് സംബന്ധിച്ച് പോകരുതെന്ന് പറയുന്ന പ്രൈം മിനിസ്റ്ററുടെയും നമ്മുടെ ഞങ്ങളുടെ പാർട്ടിയുടെയും നിർബന്ധമുണ്ടായിരുന്നു അപ്പൊ അത് പ്രതിജ്ഞാബദ്ധമാണ് ഞാൻ അവിടെ ചെന്നിരിക്കുകയായിരുന്നു പക്ഷെ ആറാം തീയതി രാത്രി ആയപ്പോഴേക്കും എനിക്ക് ഫൈനൽ ഡിക്റ്റാറ്റും എത്തിയേ മതിയാവും അപ്പൊ അതുകൊണ്ട് എനിക്ക് ഏഴാം തീയതി വൈകുന്നേരം മണിക്ക് ശേഷമുള്ള എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്ത് വന്ന എല്ലിക്ക് പോകേണ്ടി നമുക്ക് സത്യത്തിൽ ഇന്നത്തേക്ക് മാറ്റി വെക്കേണ്ടി വന്നത് അതിനകത്തേം ക്ഷമാപണം നടത്തിക്കൊണ്ട് തന്നെ എല്ലാവരും എന്നിട്ടും വന്ന് ഒത്തുചേരാൻ തീരുമാനിച്ചതിലും അതിനെ സാധിച്ചതിലും ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് പുലിക്കളി ഇവിടെ കേരളത്തിലെ ഒരുപക്ഷെ ഓണാഘോഷങ്ങൾക്ക് സമാപ്തി കുറിക്കുന്ന ഒരു തൃശൂർക്കാരുടെ ഒരു അഹങ്കാരം എന്ന് അതെന്നെ വിശേഷിപ്പിച്ച് പറയേണ്ടി ഈ തിരുവനന്തപുരത്ത് വാരാഘോഷം അതൊക്കെ അതിന്റെ ഒരു പാരമ്പര്യം നോക്കിയല്ല അതൊക്കെ എൺപതുകളുടെയൊക്കെ പകുതിയോടുകൂടി മാത്രം ഉണ്ടായതാണ് പുള്ളിക്കളി എന്ന് പറയുന്നതും ഉമ്മാട്ടിക്കളി എന്ന് പറയുന്നതും ഒക്കെ ഊരം പോലെ തന്നെ വലിയൊരു പാരമ്പര്യമുള്ള ഒരു സമ്പ്രദായമാണ് അതിന് എന്തല്ലാതിരിക്കുന്ന സമയത്തും ശ്രമിച്ചതാണ് പക്ഷെ സൗത്ത് ൾച്ചറൽ സോണിന്റെ മാത്രം ഒരു ലക്ഷം രൂപ നൽകാനും കഴിഞ്ഞ വർഷം വരെ എന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് അമ്പതിനായിരം രൂപ നൽകാനും മാത്രമാണ് സാധിച്ചിരുന്നത് ഇലക്ഷന് മുമ്പ് വാഗ്ദാനം നൽകിയില്ല പക്ഷെ വന്നതിന് ശേഷം ഇതിനൊരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പ്രൊമോഷൻ നൽകുമെന്നൊരു വാക്ക് പുലിക്കളി സംഘങ്ങൾക്ക് കാരണം ഞാൻ ഓർക്കുന്നുണ്ട് അവർക്ക് എല്ലാ വർഷവും ഓരോ സംഘത്തിനും മൂന്ന് ലക്ഷം വരെ കടം വന്ന് വീഴാറുണ്ട് അത് പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി അത് പരിഹരിച്ച് തീർക്കാറുമുണ്ട് കടം അങ്ങനെ നിലനിൽക്കാറില്ല എന്ന് പറഞ്ഞ ഒരു വരി എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്രാവശ്യം കളക്ടറെടുത്ത് ഒരുപാട് നിർബന്ധിച്ച് കളക്ടർ അതൊരു രണ്ടാഴ്ചക്ക് മുമ്പാണ് ആ കത്ത് സംസ്ഥാന സർക്കാരിനായിരിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിലെ സെക്രട്ടറി സത്യം പറഞ്ഞാലൊരു അഞ്ച് ഈ ഗുരുക്കളിയുടെ അഞ്ച് ദിവസം മുമ്പ് മാത്രമാണ് ഉത്രാടത്തിന്റെ തലേന്നാണ് സത്യത്തിൽ കത്ത് തരുന്നത് അതില്ലാതെ നമുക്ക് ഇത് സാങ്കേതികമായിട്ട് സാങ്ഷൻ ചെയ്യാനും കത്തിൽ അതിന്റെ പശ്ചാത്തലത്തിൽ ക്യാബിനറ്റ് മിനിസ്റ്റർ ഒരു ദിവസം രാജസ്ഥാനിൽ വന്നാണ് ഒപ്പിട്ട് പ്രൈം മിനിസ്റ്റർക്ക് നയിച്ച് പ്രൈം മിനിസ്റ്ററിന്റെ ഗ്രീൻ കാർഡ് കിട്ടി ഗവൺമെന്റ് ഓർഡർ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തലേന്ന് രാത്രിയാണ് പ്രഖ്യാപിക്കുന്നത് മൂന്ന് ലക്ഷം ഈ വർഷം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത് സൗത്ത് കൾച്ചറൽ സോണിന്റെ ഒരു ലക്ഷം നിലനിർത്തിക്കൊണ്ടെങ്കിൽ അത് അടുത്ത വർഷം മൂന്ന് ലക്ഷം എന്നുള്ളത് അഞ്ചു ലക്ഷം നടക്കാനുള്ള ശ്രമം ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് കാരണം ഇത് അങ്ങനെ ഒരു മതത്തിന്റെ ആചാരമായിട്ടുള്ള ഇത് സന്തോഷം പകർന്ന് നൽകുക തൃശൂർ പൂരം എങ്ങനെ ദർശിക്കുവാൻ വേണ്ടി ലോകം കാത്തിരിക്കുന്നുവോ അതുപോലെ തന്നെ പുലുക്കളിയും കുമ്മാട്ടിക്കളിയും ഒക്കെ തൃശ്ശൂരിന് ഒരു സാംസ്കാരിക നഗരമായി അല്ലെങ്കിൽ സാംസ്കാരിക സംസ്ഥാനമായി തന്നെ ലോകം കാണുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ് അതിന് ഇത്രയും കാലം ഇതൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നത് ശ്രദ്ധ കുറവ് കൊണ്ട് മാത്രമാണ് വീഴ്ചയായിട്ട് ഞാൻ കാണുന്നത് ആ ശ്രദ്ധ ഇനി കൂടുതലായി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പഠിപ്പിച്ചെടുക്കണം എന്നതാണ് വിചാരം മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പൊ ഇന്ന് പുതിയൊരു സമ്പ്രദായം തുടങ്ങിയിട്ടുണ്ട് അത് എസ് ഡി കോഫി ടൈംസ് എന്ന് പറയുന്ന അറുപത്തി ഏഴോളം ഉള്ള ഇലക്ഷനു മുമ്പ് ഞാൻ എം പി ആയിരുന്നപ്പോഴും എം പി അല്ലാത്ത കാലത്തും ചെയ്തിരുന്ന ഒരു വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയുടെ വളരെ ക്രൂഡായിട്ടുള്ള ഒരു പ്രവർത്തനാണ് ഇന്നലെ ലോഞ്ച് ചെയ്തിട്ടുള്ളത് ഇന്നലെ അത് ലോഞ്ച് ചെയ്യുന്ന സമയത്തൊന്നും എനിക്ക് എന്റെ മനസ്സിലില്ലാത്ത ഇതിനെ സംബന്ധിച്ച് ഒരു ജനാധിപത്യത്തിൽ ഒരുപക്ഷെ എല്ലാം ലഭിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന കൈനീട്ടി കാത്തു നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ ഉദ്ധാരണമാണ് സത്യത്തിൽ ഇന്നലെ തലങ്ക് സംഗമത്തിലൂടെ സാധ്യമായിരിക്കുന്നതിന് അതൊക്കെ അവരുടെ ഒരു റിലാക്ഷനിൽ നിന്നാണ് മനസ്സിലാക്കുന്നത് എനിക്ക് തോന്നുന്നത് പട്ടണത്തിൽ ജീവിക്കുന്നവർക്ക് ചിലപ്പോൾ അനുഭവ യോഗ്യമായി വരാൻ തക്ക രീതിയിൽ എനിക്ക് ൊന്നും നമുക്ക് സത്യത്തിൽ ഇല്ല പക്ഷെ ആൽത്തറകളുള്ള പ്രദേശങ്ങളിൽ പട്ടണ പ്രദേശത്തായാലും ശരി തന്നെ വരുന്നുണ്ട് ഇതിങ്ങനെ സംഭവിക്കണം ഇന്നലെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ സാധിക്കുന്നത് ഈ വളരെ പേഴ്സണലായിട്ടുള്ള ചികിത്സാ സഹായം അതിനൊരു സംവിധാനം എം പി അതും പ്രൈം മിനിസ്റ്ററുടെ മെഡിക്കൽ റിലീഫ് ഫണ്ടിൽ നിന്നുള്ളത് സാധിക്കുന്നതിനുള്ള പേപ്പറുകൾ സ്വീകരിക്കാൻ സാധിക്കും അത് പേപ്പർ സ്വീകരിക്കുകയല്ല അത് ഓഫീസിൽ വന്ന അതിന്റെ ഒരു പാരഫർമേലിയ ഉണ്ട് അതനുസരിച്ച് മാത്രം ചെയ്താലേക്ക് കിട്ടും പക്ഷെ വളരെ ഗണ്യമായ അല്ലെങ്കിൽ നമുക്ക് എന്ന് പറയാൻ തരത്തിൽ ഇന്നലെ രണ്ട് പദ്ധതി ശേഖരണം രണ്ട് പദ്ധതികളുമായി ബന്ധപ്പെട്ട ശേഖരണം അവിടെ നടന്നു അതിന്റെ ആക്ഷൻ ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ആ സമൂഹത്തിനിടയിലേക്ക് അയച്ചിട്ടുണ്ട് അവരത് മനസ്സിലാക്കി അതിന് എന്താണ് കറക്ഷൻ ചെയ്യാൻ പോകുന്നത് നിന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഉറപ്പ് വാങ്ങിയിട്ട് മാത്രമേ ആ ഉദ്യോഗസ്ഥര് തിരിച്ചവരുടെ സങ്കേതങ്ങളിലേക്ക് പോവുകയുള്ളൂ അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും ഇതിന് സമയം കണ്ടെത്താൻ കഴിയണം സമയം മന്ത്രിയാക്കിയത് വഴി പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കും ഞാനെന്തോ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് തൃശ്ശൂരിൽ നിന്നുണ്ടായ പൊട്ടിത്തെറിയുടെ ആഘാതം എപ്പോഴും എനിക്കറിയാം അതുകൊണ്ട് അതൊന്നും ഞാൻ തിരിച്ച് വീണ്ടും എടുത്ത് പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല പക്ഷെ സമയലഭ്യത എന്ന് പറയുന്നത് വലിയൊരു വളരെ കൺസ്ട്രക്റ്റീവാണ് അവൈലബിലിറ്റി ഓഫ് ടൈം ടു ബി പ്രസന്റ് പക്ഷെ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഏത് സമയത്ത് ആയിരുന്നാലും അത് ജി സെവൻ ആയാലും ശരി തന്നെ ജി ട്വന്റി സെവൻറ്റ് ആയാലും ശരി തന്നെ വിയറ്റ്നാമിലായാലും ശരി തന്നെ ഡൽഹിയിലാണെങ്കിലും ശരി തന്നെ ഹൃദയം കൊണ്ട് തൃശ്ശൂർ ഉണ്ടാവും തൃശൂരിന്റെ വളർച്ചയ്ക്ക് എല്ലാ കാര്യങ്ങളും ഇതിനു മുമ്പ് ഞാൻ എലക്ഷൻ സമയത്ത് പ്രചരണത്തിൽ ഉപയോഗിച്ച വാചകം എടുത്തു പറയുകയാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് മൂന്ന് എം പിമാർ ചെയ്ത പണിയായിരിക്കില്ല ഞാൻ ചെയ്യുന്നത് മെച്ചപ്പെട്ട ഞാൻ നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ എനിക്ക് പകരം വരുന്നയാൾ നിങ്ങളുടെ മുന്നിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ച് വരികയുള്ളൂ അടി കുറച്ച് അടിവല ഇട്ട് ഞാൻ വീണ്ടും പറയുകയാണ് ഇതൊരു പരിച്ഛേദമാണ് തൃശ്ശൂരിന്റെ എല്ലാവരും എന്താ അറിയണം പിന്നെ കളങ്കം ചാർത്തുന്നതൊക്കെ അത് മാത്രമേ ഉള്ളൂ അവരുടെ ജോലി അപ്പൊ അതുകൊണ്ട് അവര് അത് അനസ്യൂത മുടങ്ങാതെ ഇനിയും ചെയ്തുകൊണ്ടിരിക്കട്ടെ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് ആഹ്വാനം ചെയ്യാൻ എനിക്ക് അവരോട് സാധിക്കുക അതന്നെ തുടർന്നാണ് അല്ലെ അതുകൊണ്ടന്നെ ചെയ്തു വയ്ക്കുന്ന നന്മയുടെയും നല്ല കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വ പൂർണ്ണമായ നന്മയും നല്ല കാര്യങ്ങളും ഒന്നും ആരും കരിവായി ലഭിച്ചാലോ ഒന്നും മറച്ചു വെക്കാൻ അടുത്തില്ല അത് തിളക്കത്തോടെ ആ കരിവായിലിന് പിന്നിലും തിളങ്ങി തന്നെ നിൽക്കും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എന്റെ ഹൃദയത്തെ സമാധാനിപ്പിക്കാണ്ട് ഈ മൈക്ക് വിട്ടു പോയിരിക്കേണ്ടി വരും അതെനിക്ക് പറഞ്ഞേ മതിയാവും അത് പറയുകയും ചെയ്യും അപ്പൊ ഇതൊന്നും മൈതി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എന്റെ ജോലി ഇതൊന്നും ഒട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കാണാതെ ഇത് വിട്ടുകളയണമെന്ന് മാത്രമാണ് എനിക്ക് എനിക്ക് നിങ്ങളോട് ഞാൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ മുന്നിൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം എനിക്ക് ആ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് തൃശ്ശൂർക്കാർ തന്ന അവസരത്തിൽ മാത്രം ഉണ്ടായതാണ് ഒരിക്കലും ലോകം മുഴുവൻ ഞാൻ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ചു നടക്കുന്ന ആളാണ് അതുകൊണ്ട് എനിക്ക് ആ ഓർമ്മ കെട്ടുപോകാൻ ഒരവകാശവും ഇല്ലായിരിക്കും അത് തുടരും അനസ്യൂതം തുടരും അത് നന്മ വഴി ആർക്കും ദ്രോഹം ചെയ്യാതെ ഗുണം ചെയ്തില്ലെങ്കിൽ പോലും ദ്രോഹം ചെയ്യരുത് എന്ന് പറയുന്നത് ആത്മനിശ്ചയമാണ് ഹൃദയത്തിൻ്റെ അത് അങ്ങനെ അങ്ങനെ തുടരും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഗുണാശംസകൾ വരുന്നു എല്ലാവർക്കും ഒക്കെ പ്രത്യേകം നന്ദി പറയുന്ന സന്തോഷ സംഗമത്തിൽ വന്ന് ചേർന്ന് നന്ദി തമസ്കാരം